Welcome to Achu Saree Hub. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സോഫ്റ്റ് സിൽക്കിലുള്ള കഥാൻ സാരീസുമായിട്ടാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ റെഡ് ആൻഡ് ബ്ലാക്ക് കൊണ്ടുവന്നു. നല്ല രീതിയിൽ സ്റ്റോക്ക് കഴിയുകയും നല്ല രീതിയിൽ വീണ്ടും എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുവാണ്. അപ്പൊ ഞാൻ ഓർത്തു അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാതെ പുതിയ ഒരുപാട് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത് റീസ്റ്റോക്ക് ചെയ്യാത്തത്. എന്തായാലും എല്ലാവരോടും ഒരുപാട് നന്ദി. കാരണം നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റം ഒരു പീസ് പോലും ഇല്ലാതെ സ്റ്റോക്ക് കഴിയുക എന്ന് പറയുന്നതാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. അത് സാരിയിൽ കൂടെ നിങ്ങൾ നൽകുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കത്താൻ സോഫ്റ്റ് സിൽക്ക് സാരിയുമായിട്ടാണ്. നല്ല ബ്യൂട്ടിഫുൾ കോംബോയാണ്. ഞാൻ എല്ലാം ഓരോ കളറാണ് എടുക്കാറുള്ളത്. നിങ്ങളോട് എപ്പോഴും പറയുന്നത് പോലെ ഒരു കളർ എന്ന് പറയുമ്പോൾ അതെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളറായിരിക്കും, റെയർ ആയിട്ടുള്ള ഷെയ്ഡായിരിക്കും, ഉടുത്താൽ ആ ഒരു എന്താ പറയുക ഒരു ഭംഗിയുള്ളതായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ ഒരു ഷെയ്ഡാണ് ഇപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല പിങ്ക് മെറൂൺ കോമ്പിനേഷൻ, നമ്മളങ്ങനെ കാണാത്തൊരു കോമ്പിനേഷനാണ്. ഞാനിവിടെ ഉടുത്തിട്ടുണ്ട്, ഞാനത് ഫുള്ളായിട്ട് കാണിക്കാം. അതിനു മുമ്പ് നമുക്ക് സാരിയുടെ ഡീറ്റെയിലിംഗ് കാണാം. സാരിയിൽ ദേ ഇതേപോലെ കണ്ടോ, ഫുള്ള് ത്രെഡാണ്, സിൽവർ ആൻഡ് ഗോൾഡ് ത്രെഡാണ്. ഇതിൽ ദേ ഈ ബോർഡർ പോലും ത്രെഡാണ് കേട്ടോ. ഭയങ്കര ഫിനിഷിംഗ് ആണ്. സോഫ്റ്റ് സിൽക്ക് ആയതുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. എല്ലാവർക്കും ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. എല്ലാ സാരീസും വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് ദേ ഈ സെയിം പല്ലുവിലുള്ള വർക്കാണ് ബ്ലൗസ് പീസ് വരുന്നത് കണ്ടോ. ഇത് പല്ലുവാണ്. ഇതിൽ സെപ്പറേറ്റ് ആയിരുന്നു ബ്ലൗസ് അല്ലേ? ചിലതിൽ ബ്ലൗസ് ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. തിരിച്ച് കാണിച്ചു തരാം. അറ്റാച്ച് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ചിലത് ഇപ്പം ഞാനിത് ഓപ്പൺ ചെയ്തപ്പോൾ സെപ്പറേറ്റ് ആണ്. ഫുൾ വ്യൂ കണ്ടല്ലോ, ഫുൾ വ്യൂ ഇങ്ങനെയാണ്. സോഫ്റ്റ് സിൽക്കാണ്. സിംഗിൾ ഷെയ്ഡേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. സാരിയുടെ ബാക്ക് സൈഡ് കണ്ടോ, ഫുൾ ആ ത്രെഡ് വീവിങ്, നല്ല ഫിനിഷിംഗ് ആയിട്ട് വരുന്ന ത്രെഡ് വീവിങ്. പല്ലു ഇതേണ്ട ഇതേപോലെയാണ് വരുന്നത്. പല്ലു നമുക്കിങ്ങനെ വൺ പ്ലീറ്റ്സ് ആയിട്ട് ഇടുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ലുക്കാണ്. കാരണം സോഫ്റ്റ് സിൽക്ക് ആയതുകൊണ്ട് തന്നെ വൺ പ്ലീറ്റ്സ് ഇടാൻ നല്ല ഭംഗിയാണ്. ബ്ലൗസ് വരുന്നത് ഇതാണ്. ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും സെയിം ത്രെഡ് വർക്കാണ്. ആ സാരിയുടെ ബോർഡർ വന്നിട്ട് ഇതേപോലെ ത്രെഡ് വർക്കാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഭയങ്കര റിച്ച് ലുക്കാണ്, റെയർ കോമ്പിനേഷൻ ആണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ആ പിങ്ക് ആ ഒരു ബോഡിയിൽ വന്നതുകൊണ്ട് അത് നമ്മുടെ ഫേസിലേക്ക് ഇങ്ങനെ വരുമ്പം നല്ലൊരു ബ്രൈറ്റ്നെസ് ആണ്. ഇനിയിപ്പോൾ ഞാൻ ഈ സാരി ഉടുത്തേക്കുന്ന ഫുൾ വ്യൂ ഒന്ന് കാണാവേ.